എല്ലാ നിലവിളികൾക്കിടയിലും ഊറുന്നു ഗാന്ധി എന്ന പേര്, അല്ലേ? അത് ഗസയിൽ കേൾക്കാം നമുക്ക്. ആരായിരുന്നു ഗാന്ധി? കഥയായിരുന്നോ ഗാന്ധി? കനവായിരുന്നോ ഗാന്ധി? ചോദിക്കുന്നത് നമ്മുടെ മധുസൂദനൻ നായരാണ്. പ്രിയപ്പെട്ടവരെ, ഗാന്ധിയെക്കുറിച്ചുള്ള വാർത്തകൾക്കിടയിലും ഏറെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ഗസയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. മറ്റിടങ്ങളിൽ നിന്നും ഒരുപാട് വാർത്തകൾ, വേദനിപ്പിക്കുന്ന വാർത്തകളൊക്കെ ഏഹ്, നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി നമുക്ക് തൃശ്ശൂരിലേക്കൊന്ന് പോകാം. തൃശ്ശൂരിൽ നിന്ന് മറ്റൊരു വാർത്ത വരുന്നുണ്ട്. തൃശ്ശൂരിൽ ചെടിച്ചട്ടിക്ക് ടെൻഡർ അനുവദിക്കാൻ കൈക്കൂലി വാങ്ങിയ കളിമൺ കോർപ്പറേഷൻ ചെയർമാൻ കെ എൻ കുട്ടമണിയെ പുറത്താക്കി. vigilance കേസെടുത്ത സാഹചര്യത്തിലാണ് നടപടി. കുട്ടമണിക്കെതിരെ നടപടിയെടുക്കാൻ മന്ത്രി ഒ ആർ കേളു നിർദ്ദേശം നൽകിയിരുന്നു. ആ റോഷി ബാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshy, very good morning Roshy. ആ, ചെടിച്ചട്ടിക്കും കൈക്കൂലി. ഏഹ്, ഇന്ന് ഗാന്ധി ജയന്തിയാണ്. ഈ വാർത്തയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടാവുന്നതും അവിടെയാണ്. ഗാന്ധി സ്വപ്നം കണ്ട നാട്ടിൽ നിന്ന് എത്രയോ നമ്മൾ മാറിയിരിക്കുന്നു. ഏഹ് ചെടിച്ചട്ടിക്ക് പോലും കൈക്കൂലി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഈ മണിയെ പുറത്താക്കി എന്നറിയുന്നു, മറ്റു വഴികളൊന്നുമില്ല അല്ലേ? Good morning.
Good morning Arunkumar. Valanchery നഗരസഭയിലേക്ക് ചെടിച്ചട്ടി ആ, വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ടെൻഡറിലാണ് ആ, ആ, കൈക്കൂലി ആ, ഈ ചെ- ക്ഷേമ കോർപ്പറേഷൻ ചെയർമാൻ കൂടിയായ കെ എൻ Kuttamani ആ, വാങ്ങിയത്. അത് തൃശ്ശൂരിൽ vigilance കെ എൻ Kuttamani ഈ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ പിടികൂടുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തര നടപടി എടുത്തിരിക്കുന്നത്. മന്ത്രി ഒ ആർ കേളുവാണ് നടപടിക്ക് നിർദ്ദേശം നൽകിയത്. ആ, കോഴിക്കോട് സ്വദേശിയായ കരാറുകാരിൽ നിന്നും ആണ് ടെൻഡറുമായി ബന്ധപ്പെട്ട കൈക്കൂലി ആവശ്യപ്പെട്ടത്. ആദ്യം ഇരുപത്തി അയ്യായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. പിന്നീട് പതിനായിരം രൂപ കൈക്കൂലിയുടെ അഡ്വാൻസ് അത് വാങ്ങുമ്പോഴാണ് വിജിലൻസിന്റെ പിടിയിലായത്. ഏതായാലും ഈ ചെടിച്ചട്ടിയിലടക്കം ആ, കൈക്കൂലി വാങ്ങുന്ന ഈ സംഭവം അത് വലിയ ചർച്ചയായതാണ്. ആ, തുക ചെറുതാണെങ്കിൽ പോലും ആ, ഈ ആ, ചെടിച്ചട്ടിയിൽ പോലും കൈക്കൂലി വാങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ് കുട്ടമണി. അരുൺകുമാർ.
എന്താല്ലേ ചെടിച്ചട്ടിക്ക് കൈക്കൂലി വാങ്ങുന്ന കാലം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഗാന്ധി സ്വപ്നം കണ്ട നാട്ടിൽ നിന്ന് നമ്മൾ എത്ര മാറി. രാഷ്ട്രീയം ഒരു തൊഴിലാക്കി മാറ്റരുത് എന്ന് പറഞ്ഞ ആളാണ് ഗാന്ധി. ആ ഏതെങ്കിലും തരത്തിൽ ആത്മീയത നഷ്ടപ്പെട്ട രാഷ്ട്രീയത്തിന് ആ, അതിൻ്റെ ലക്ഷ്യം നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ ഗാ- ആ, മനുഷ്യനാണ് ഗാന്ധി. പിന്നീട് പല ഘട്ടങ്ങളിൽ അദ്ദേഹം പല നിലപാടുകൾ എടുത്തിട്ടുണ്ടെങ്കിലും സത്യസന്ധമായി നടക്കണം എന്നുള്ളതായിരുന്നു ഗാന്ധിയുടെ പാഠങ്ങളിലൊന്ന്. അതുകൊണ്ട് സ്വന്തം ജീവിതം തന്നെ സന്ദേശമെന്ന് പറയാൻ ആ, ധൈര്യം കാണിച്ച ഗാന്ധിയിൽ നിന്ന് ഈ കുട്ടമണിയെ പോലുള്ള മനുഷ്യരൊക്കെ എത്ര ദൂരെയാണ് നിൽക്കുന്നത് അല്ലേ?